സഹോദരങ്ങളെ, അരവയറുമായി കാത്തിരിക്കുന്ന പെറ്റമ്മയോട് ആഹാരപ്പൊതിയുമായി എത്താമെന്നേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപ കൂലിക്ക് വേണ്ടി ആരും എത്തി നോക്കാൻ പോലും മടിക്കുന്ന മാലിന്യക്കുഴിയിലേക്ക് എടുത്തു ചാടിയ സാധു ജോയ്. രണ്ടു പകലും ഒരു രാവും ശ്വാസനാളത്തിലും അന്നനാളത്തിലും അടിച്ചു കയറിയ മലിനജലത്തിൽ പിടച്ചു മാഞ്ഞ അത്താഴ പട്ടിണിക്കാരന് വേണ്ടി എൻ്റെ ഈ കഥ സമർപ്പിക്കുന്നു. ജീവനറ്റ ആ ദേഹം പോലും കണ്ടെടുക്കാൻ കഴിയാഞ്ഞ വേളയിലും ശൂന്യതയിൽ നിന്നൂതി വീർപ്പിച്ച ന്യായീകരണ പൊള്ളകൾ വിസർജിച്ചു കൊണ്ടിരുന്ന നഗരമാതാവിനും കൂടി ഇത് സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ശവം തീനികൾ. ചുടുചോരയാണവർക്കിഷ്ടം, ചോപ്പിൽ മുക്കുന്ന ചോരയാണിഷ്ടം. റോഡില്ല വീടില്ല തോടില്ല എങ്കിലും വീമ്പിൻ അമേദ്യമാണിഷ്ടം. ചുടുചോരയാണവർക്കിഷ്ടം, ചോപ്പിൽ മുക്കുന്ന ചോരയാണിഷ്ടം. ഗ്രാമവാസികളെന്നോ നഗരവാസികളെന്നോ വിദേശികളെന്നോ സ്വദേശികളെന്നോ സമ്പന്നരെന്നോ ദരിദ്രരെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ ഇസ്ലാമെന്നോ ഭേദമില്ലാതെ ആയിരക്കണക്കിന് ആളുകൾ പ്രതീക്ഷകളും ദുഃഖങ്ങളും സന്തോഷങ്ങളും നിരാശകളും നിഗൂഢതകളുമായി ദിവസേന വലം വയ്ക്കുന്ന നഗരം അനന്തപുരി. മൂക്കുപൊത്തിയും കുഴികൾ ചാടിക്കടന്നും നഗരമധ്യയുള്ള യാത്രകളെ ശപിക്കുന്ന ഒരുപറ്റം യാത്രികർ. നഗരമാതാവിന്റെ ദൗത്യം എന്തെന്നറിയാതെ പിൻസീറ്റ് ഡ്രൈവർമാരെ നിരന്തരം നോക്കുന്ന നഗരശാപം. നഗരവാസികൾ പൊറുതിമുട്ടുമ്പോൾ ആ ശാപത്തിനു നേരെ ചോദ്യശരങ്ങളെയും. അപ്പോൾ പൊന്നച്ഛന്മാരും പൊന്നാങ്ങളമാരും മറുപടി നൽകും. മേയറിന്റെ ബാല്യം ഇന്നും കഴിഞ്ഞിട്ടില്ല, പെങ്ങളൂട്ടി ഒപ്പിടാനേ പഠിച്ചിട്ടുള്ളൂ, നാട് കാക്കാനറിയില്ല, നല്ലതൊന്നും പറയില്ല, ചക്കയും ചുക്കും തിരിയാത്ത കുഞ്ഞുവാവയ, സ്വന്തം ജീവിതത്തെ സേഫാക്കും മേയറുട്ടിയാ. പഠന നാളുകളെ സമ്പൂജ്യമാക്കിയ നഗരമാതാവിന്റെ പല കുസൃതികളും പാവപ്പെട്ട ജനത്തെ നേരിട്ട് ബാധിച്ചപ്പോൾ ആ കസേര ഇളകാൻ തുടങ്ങി. ഇളകിയപ്പോഴെല്ലാം ശക്തിയായി പിടിച്ച് തൂങ്ങിക്കിടന്നു. പിൻസീറ്റ് ഡ്രൈവർമാരെല്ലാം ആ കസേരയ്ക്ക് കാവലിരുന്നു. ആ കാവലിൽ മേറൂട്ടിക്ക് അഹങ്കാരം തലയ്ക്കു പിടിച്ചു. ദിവസ വരുമാനക്കാരന്റെ വയറ്റത്തടിച്ചും റോഡുകളെല്ലാം തോടുകളാക്കിയും പൊള്ള വാഗ്ദാനങ്ങൾ നിരന്തരം നൽകി ജനങ്ങളെ വെടികളാക്കിയും നഗരമാതാവ് അനന്തപുരിയുടെ കണ്ണിലെ കരടായി. ഇടതെന്ന കെട്ടുവെള്ളം മുക്കാലും മുങ്ങിയപ്പോൾ ഒരു മൂലയിലൊന്നും ചെയ്യാതെ പേരിനൊരു മേയറായിരുന്ന് കാര്യങ്ങൾ കണ്ടു. മഴക്കാലം മൂക്കിന് താഴെ വന്നപ്പോൾ നഗരത്തിലെ വലിയ മാലിന്യ കൂമ്പാരത്തിന്റെ കാര്യം ആരോ ഒന്ന് ഓർമ്മപ്പെടുത്തി. പണ്ടാമ ഇഴഞ്ഞ തോട്ടിൽ ഇപ്പോൾ എന്തൊക്കെ ഇഴയുന്നുണ്ടെന്ന് പോലും തിരക്കാതെ അരപ്പട്ടിണിക്കാരനെ മരണമാലിന്യത്തിൽ ഇറക്കി. അന്നം തേടാൻ ആ നാറ്റക്കുഴിയിൽ മുങ്ങിയ സാധു പൊങ്ങിയത് ജീർണിച്ച മൃതദേഹമായി മൂന്നാം നാൾ. ജോയി എന്ന പാവപ്പെട്ടവന്റെ തിരോധാനത്തിനിടയിലും സ്വന്തം കസേര തുടച്ചു വെളുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു നഗരമാതാവ്. ഒളിഞ്ഞും മറഞ്ഞും മടുപ്പ് പ്രകടിപ്പിച്ചിരുന്നവർ പോലും നേരിട്ട് വെറുപ്പും ദേഷ്യവും പ്രകടിപ്പിക്കാൻ തുടങ്ങി.
നാളുകൾ എണ്ണപ്പെട്ട ഇടതുപക്ഷ സർക്കാരിന്റെ ശവമഞ്ചത്തിലടിച്ച അവസാനത്തെ ആണിയായി നഗരമാതാവിന്റെ നിഷ്ക്രിയത്വം. ഒരു നാട് ഒന്നാകെ പാടി, ഉടനെ ഇറങ്ങണം ഈ മാലിന്യം, കൊല്ലാൻ കൊടുക്കാൻ ആളില്ലിവിടെ, നാടുകാക്കാൻ അറിയാത്തവർക്ക് നൽകുകില്ലിനി നാലു നാഴിക.